അമ്മേ, ചോറും കറിയും എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് വെളിയിൽ പോയിട്ട് വരുന്നേ. എന്താ മരുമോളെ, എവിടെയെങ്കിലും പോവാണോ? ആ അമ്മേ, ചേട്ടന്റെ കോള് വന്നായിരുന്നു. ഞങ്ങളൊരു സിനിമയ്ക്ക് പോകാൻ വിചാരിക്കുന്നു. പിന്നെ അമ്മേ, ഡിന്നറും ഞങ്ങൾ വെളിയിൽ കഴിച്ചിട്ടേ വരത്തോളൂ. ആ, പക്ഷെ മോൻ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ചിലപ്പം മറന്നുപോയി കാണും അമ്മേ, വന്നിട്ട് പറയുമായിരിക്കും. അപ്പൊ ശരി അമ്മേ, ഞാൻ പോയിട്ട് റെഡി ആയിട്ട് വരാം. ഹലോ, ആ സുമൻ പറഞ്ഞോ. ആ ചേച്ചി സുഖാണോ? പിന്നെ ചേച്ചി, ചേച്ചിയുടെ പുതിയ മരുമോൾ എങ്ങനെയുണ്ട്? ഓ, അങ്ങനെയൊക്കെ പോന്ന്. ചേച്ചി ചേച്ചി ഒന്ന് സൂക്ഷിക്കണം. ഈ വരുന്ന പെമ്പിള്ളേരുണ്ടല്ലോ, ഏറ്റവും ആദ്യം ചേച്ചിയുടെയും ചേച്ചിയുടെ മോനെയും വേറെ വേറെ ആക്കാൻ നോക്കും. മരുമോള് വരയ്ക്കുന്ന വരച്ച വരയിൽ അവൻ നിൽക്കും. പിന്നെ ഒരു കാര്യവും നമ്മളോട് ചോദിക്കത്തില്ല, എല്ലാം തന്നെ ഇഷ്ടത്തിന് ചെയ്യും. ഭാര്യയും ഭർത്താവും സ്വന്തമായിട്ട് എല്ലാ തീരുമാനവും എടുക്കും. നമ്മളെ ഒന്നും പിന്നെ ആവശ്യമില്ല അവർക്ക്. ഇവര് പിന്നെ നമ്മുടെ മോനെ അങ്ങ് ദൂരെയാക്കും. ഇപ്പൊ എന്റെ വീട്ടിൽ തന്നെ നോക്കിക്കോ, വലിയ മരുമോളാണെങ്കിൽ മോനെയും കൊണ്ടങ്ങ് വേറെയായി. പക്ഷെ ചെറിയ മരുമോള്, ഞാൻ ചെറിയ മോനെ എൻ്റെ കയ്യിലാണ് വെച്ചിരിക്കുന്നത്. ഞാൻ പറയുന്ന പോലെ തന്നെ അവൻ കേൾക്കും. എൻ്റെ ചെറിയ മരുമോള് എപ്പോഴും സ്നേഹം പിടിക്കാൻ നോക്കും. പക്ഷെ ഞാൻ അവരെ എപ്പോഴും ദൂരെ ദൂരെ ആക്കും. എങ്ങും കറങ്ങാൻ ഞാൻ കൂടെ വിടത്തില്ല. എനിക്ക് പിന്നെ ഒരു അടി കിട്ടിക്കഴിഞ്ഞാണ് ഞാൻ നന്നായത്. പക്ഷേ നീ നീ ആദ്യമേ സൂക്ഷിക്കണം. മരുമോളെ പിടിച്ചു പോയി, മോനെയും പിടിച്ചു പോയി. ഓക്കെ ചേച്ചി, ബൈ. അനിയത്തി പറഞ്ഞ ശരിയാണല്ലോ. ഇപ്പൊ തന്നെ അവൻ മരുമോളെയും കൊണ്ട് ഒരു സിനിമയ്ക്ക് പോന്നു. പക്ഷെ എന്നോടൊരു വാക്ക് ചോദിച്ചിട്ടില്ല ഇപ്പൊ വരെ. തീർച്ചയായിട്ടും മരുമോള് തന്നെ അവനോട് പറഞ്ഞു കാണും ചോദിക്കണ്ടെന്ന്. കാരണം കല്യാണത്തിന്റെ മുമ്പേ അവൻ ഇങ്ങനെ അല്ലായിരുന്നല്ലോ. ഞാൻ എൻ്റെ മോനെ എന്നോട് ദൂരെ അവൻ കൊടുക്കത്തില്ല. എന്ത് ചെയ്യണം ഞാൻ? ആഹാ, നിങ്ങൾ ജോലിന്ന് വന്നോ?
ഓ, നിന്റെ ഉടുപ്പ് കൊള്ളാമല്ലോ, നീ നല്ല സുന്ദരിയായിരിക്കുന്നു.
ആണോ?
അമ്മ എവിടെയാണ്? ഞാൻ അമ്മോട് പറഞ്ഞേക്കട്ടെ നമ്മൾ മൂവി കാണാൻ പോവാണെന്ന്.
അമ്മ ഹോളിലുണ്ട്.
ഓക്കെ, ഞാനേ പോയിട്ട് പറഞ്ഞിട്ട് വരാം കേട്ടോ.
ഒന്നുമില്ല മോനെ, ഭയങ്കര തലവേദനയും തളർച്ചയാണ്.
അയ്യോ അമ്മേ, ആദ്യം പറയാത്ത എന്ത്? ഞാൻ മരുന്നെങ്കിലും മേടിച്ചു കൊണ്ടുവരുമായിരുന്നു.
ഓ, നിങ്ങൾ പോകാൻ ഒരുങ്ങുമല്ലേ, പിന്നെ ഞാൻ എന്ത് പറയാനാണ്.
അത് സാരമില്ല അമ്മേ, നമുക്ക് പിന്നെ ആയാലും ഒരു ദിവസം പോകാമല്ലോ. അമ്മേനെ ഇങ്ങനെ വിട്ടിട്ട് ഞങ്ങൾ എങ്ങനെ വെളിയിൽ പോകും?
ഓ, അത് കുഴപ്പമില്ല മോനെ, നിങ്ങൾ പോയിട്ട് വാ.
വേണ്ട അമ്മേ, നമ്മൾ അടുത്ത ആഴ്ച പൊക്കോളാം. ഓക്കെ അമ്മ, അമ്മ പിന്നെ റെസ്റ്റ് എടുക്ക്.
എന്തായാലും എൻ്റെ പ്ലാൻ സക്സസ് ആയല്ലോ, അത് മതി.
ശിവ, നമുക്ക് വേറെ ഒരു ദിവസം പോകാം. അമ്മയ്ക്ക് ഇന്ന് സുഖമില്ല, നിനക്കറിയാമല്ലോ.
കുഴപ്പമില്ല ചേട്ടാ.
അമ്മ, ഷീബയുടെ അനിയൻ്റെ കല്യാണമല്ലേ, ഇരുപതാം തീയതിയാണ്. നമ്മളെല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, നമുക്ക് പോണ്ടേ?
പോണോലോ, നമുക്ക് പോകാം.
പിന്നെ അമ്മ, എന്നെയും ഷീബേനെയും അവർ ഒരു ആഴ്ച മുമ്പേ വിളിച്ചിട്ടുണ്ട്. അവിടെ ചെറിയ ചെറിയ ജോലിയൊക്കെ കാണുമല്ലോ, അതാണ്. അവർക്ക് ചെറുതൊരു ഹെൽപ്പ് ആവും ഞങ്ങൾ പെട്ടെന്ന് പോയാൽ. വേണ്ട മോനെ, നമുക്ക് ഇരുപതിന് തന്നെ പോവാം. പിന്നെ ഷീബയ്ക്ക് പോകണമെങ്കിൽ അവൾ ഒറ്റയ്ക്ക് പോട്ടെ, നമുക്ക് രണ്ടുപേർക്കും ഇരുപതാം തീയതി പോയാൽ മതി. ഓക്കെ അമ്മ, ഞാൻ പിന്നെ അവളോട് പറഞ്ഞേക്കാം.
ശിവ, അമ്മ പറഞ്ഞ്.
മതി, നിങ്ങളൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയുടെ ഫ്രണ്ടിൽ വാ തുറക്കാൻ കഴിയത്തില്ലെങ്കിൽ എന്നോടും ഒന്നും പറയണ്ട. അവര് നമ്മൾ രണ്ടുപേരെ എങ്ങും പോകാൻ സമ്മതിക്കത്തില്ല. അവരെന്റെ വീട്ടിലും നിങ്ങളെ എൻ്റെ കൂടെ വിടത്തില്ല. അതെന്താണ് കാരണം? ഞാൻ നിങ്ങളുടെ കൂടെ കല്യാണം കഴിച്ചതല്ലേ, അല്ലാതെ വലിങ്ങേരി വന്നതല്ലല്ലോ. ഇങ്ങനെ എപ്പോ വരെ നടക്കും?
ദേഷ്യപ്പെടേണ്ട ശിവ, ഞാൻ സംസാരിക്കാം അമ്മോട്.
ഹലോ, ആ സുമൻ, എങ്ങനെയുണ്ട്? സുഖമാണോടി നിനക്ക്? അയ്യോ ചേച്ചി, എന്ത് പറയാനാണ്, ഒട്ടും സുഖമില്ല. എന്ത് പറ്റി ചേച്ചി? എൻ്റെ മോൻ്റെ ഈ അവസ്ഥ എനിക്ക് കാണാൻ പറ്റുന്നില്ല. അവൻ എപ്പോഴും സങ്കടത്തിലാണ്, ഒന്നും പറയുന്നുമില്ല എന്നോട്. നല്ലതുപോലെ കഴിക്കുന്നില്ല, ജോലിക്ക് പോകുന്നില്ല, ഉറങ്ങുന്നില്ല. അയ്യോ, എന്ത് പറ്റി? ഇതിന്റെ ഒക്കെ കാരണം ചേച്ചി ഞാനാണ്. എന്റെ കാരണമാണ് ഇതൊക്കെ ആയത്. നീ എന്ത് ചെയ്ത്? ഞാൻ തന്നെ എന്റെ മോന്റെ വീട് നശിപ്പിച്ച്. ഇളയ മരുമോൾ അഞ്ചു മാസം കൊണ്ട് വീട് വിട്ടു പോയിരിക്കുക. ഡൈവോഴ്സിന്റെ പേപ്പർ വായിച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യും ചേച്ചി? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മോനാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. ഇതിന്റെ ഒക്കെ കാരണം ഞാൻ തന്നെയാണ് ചേച്ചി. ഞാനാണെങ്കിൽ മോനും മരുമോളുടെ എല്ലാ കാര്യത്തിന്റെ ഇടയ്ക്ക് പോയി നിന്നു. അങ്ങനെ അവർ തമ്മിൽ എന്നും വഴക്കുണ്ടാവാൻ തുടങ്ങി. അവനാണെങ്കിൽ ചിരിക്കുന്നുമില്ല, വർത്താനവും പറയുന്നില്ല, വെറുതെ ഇരിക്കുവാണ് എപ്പോഴും. ഇതെല്ലാം എന്റെ കാരണമാണ് ചേച്ചി, എന്റെ കാരണമാണ് മരുമോള് വീട് വിട്ടുപോയത്. ഞാൻ അവരുടെ കൂടെ നല്ലതായിട്ട് ഇരുന്നായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. ചേച്ചി, ഞാൻ ചെയ്ത തെറ്റ് ചേച്ചി ആവർത്തിക്കരുത്. ഓക്കെ ചേച്ചി, ഞാൻ ഫോൺ വെക്കുവാണ്.
അയ്യോ, ഇതെന്താണാവുന്നത്? ഞാനും എൻ്റെ മോനും മരുമോളുടെ കൂടെ ഇത് തന്നെയല്ലേ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയ്യോ, ഇനി എൻ്റെ മരുമോളും വീട് വിട്ടു പോവോ? അയ്യോ, ഇങ്ങനെയൊക്കെ ആയ എൻ്റെ മോനങ്ങ് എന്നെ അങ്ങ് വിട്ടിട്ട് പോവുമല്ലോ. അയ്യോ കർത്താവേ, അമിതമായ സ്നേഹം ഞാൻ കാണിച്ചിട്ട് അവരുടെ ജീവിതം ഞാൻ തലച്ച്. അയ്യോ, എനിക്ക് എനിക്ക് എൻ്റെ മോനും മരുമോളും വേണം. പെട്ടെന്ന് തന്നെ ഞാൻ അവരോട് മാപ്പ് ചോദിക്കാം. മോളെ ഷീബേ, മോനെ. എന്താ അമ്മ? എനിക്ക് നിങ്ങൾ രണ്ടുപേരോടും മാപ്പ് ചോദിക്കണം. എന്തിനാണമ്മേ മാപ്പ് ചോദിക്കുന്നത്? ഞാൻ നിങ്ങൾ രണ്ടുപേരുടെയും കൂടെ ഒത്തിരി തെറ്റുകൾ കാണിച്ചിട്ടുണ്ട്. അയ്യോ അമ്മേ, എന്ത് കുഴപ്പമായി? അമ്മ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അത് ഞാൻ ഞാൻ വല്ലോരുടെയും വർത്താനം കേട്ട് നിങ്ങൾ രണ്ടുപേരുടെയും കൂടെ ഞാൻ നിങ്ങൾ രണ്ടുപേരെയും വേറെ ആക്കാൻ നോക്കി. ഞാൻ മനഃപൂർവ്വമായിരുന്നു നിങ്ങൾ രണ്ടുപേരെയും വെളിയിൽ വിടാത്തത്. നിങ്ങൾ രണ്ടുപേരും എപ്പോഴൊക്കെ വെളിയിൽ പോകാൻ നോക്കി അപ്പോഴൊക്കെ ഞാൻ ഞാൻ വെറുതെ അസുഖമാണെന്ന് പറഞ്ഞ് ഇവിടെ കിടക്കുമായിരുന്നു.
പക്ഷെ അമ്മ അമ്മ എന്തിനാ ഇങ്ങനെ ചെയ്തത്?
എനിക്കൊരു പേടിയുണ്ടായിരുന്നു, മരുമോളെ നീ എൻ്റെ മോനെ എന്നോട് ദൂരെ ആക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. എനിക്ക് തോന്നി എൻ്റെ മോൻ എന്നോട് മിണ്ടത്തില്ല, എന്നോട് സംസാരിക്കത്തില്ല, പിന്നെ എന്നോട് സ്നേഹിക്കത്തില്ല. എനിക്ക് ഒരിക്കലും നിന്നെ വിട്ട് വേറെ താമസിക്കാൻ പറ്റത്തില്ല മോനെ. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിരുന്നാലല്ലേ അതല്ലേ എനിക്ക് സന്തോഷം. നീ എന്തുമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ട്, മരുമോൾ എന്തുമാത്രം എന്നെ നോക്കുന്നുണ്ട്, എൻ്റെ എല്ലാ കാര്യവും ചെയ്യുന്നുമുണ്ട്. എന്നിട്ടും ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ച്. മോനെ, മരുമോളെ, എനിക്ക് മാപ്പ് തരൂ. കുഴപ്പമില്ല അമ്മ, അമ്മ കരയണ്ട.
ആ അമ്മ, അമ്മ കരയാതിരിക്കും.
അമ്മ ഇനി സങ്കടപ്പെടണ്ട. മോനെ, മോളെ.
ആ അമ്മേ.